ഇപ്പൊ നടക്കുന്ന രമേശ് നാരായൺ ആസിഫ് അലി പ്രശ്നത്തിൽ ഒരുപാട് കമന്റ്സ് ഞാൻ കണ്ടു. ഭയങ്കര എന്താ പറയാ, അവൻ മുസ്ലിം ആയതുകൊണ്ടല്ലേ എന്നുള്ള രീതിയിലുള്ള കുറച്ച് ആൾക്കാർ, ആ പുള്ളി ഹിന്ദു ആയതുകൊണ്ടാണെന്നുള്ള ആൾക്കാർ കുറച്ച് ആൾക്കാർ. ഈ ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഒരു മുസ്ലിം നെയിം അല്ലെങ്കിൽ ഒരു ഹിന്ദു നെയിം അപ്പുറത്തും ഇപ്പുറത്തും വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയും മതത്തിന്റെ ആവണമെന്ന് മനസ്സിലാവാത്തത്. നിങ്ങൾ ഈ ഇപ്പോഴത്തെ ഈ 2024 പോലും ഈ ഒരു വൃത്തികെട്ട ചിന്താഗതി എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്തോരം കമന്റ്സാ വരുന്നത്. ഭയങ്കര ഇത്ര ഇപ്പോഴും ഈ ടോക്സിക് ആയിട്ടുള്ള മതത്തിൽ അഡിക്റ്റ് ചെയ്ത് നടക്കുന്ന ആൾക്കാരുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര പുച്ഛം തോന്നുന്നു. അതായത് അവൻ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എന്ത് മാങ്ങാത്തൊലി ആയാലും എന്തുട്ടാണ് നിങ്ങൾ ഈ പറയണേ? എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബാഡ്. അതായത് നമ്മളിപ്പോൾ ഈ 2024 ഇത്രയും ഡെവലപ്പഡായിട്ട് ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് വന്നിട്ടും ഈ മതത്തിൽ വിശ്വസിച്ച് നടക്കുന്ന, ഇപ്പം ഈശ്വര വിശ്വാസം ഉണ്ടാകുന്ന നോക്കി മതത്തിൽ അഡിക്റ്റ് ചെയ്തിട്ട് മറ്റൊരു ഒന്ന് ആലോചിച്ച് നോക്ക്. ജസ്റ്റ് ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് വന്നു, ആ ഇൻസിഡൻറ്റിൽ പല അവരാ ചെയ്ത പ്രവൃത്തിനെ പറ്റി ഒരുപാട് പേര് മെൻഷൻ ചെയ്ത് പറയണതിന് ഒരു കുഴപ്പമില്ല. ആ രമേശ് നാരായണൻ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശമായിപ്പോയി. പക്ഷെ ആ ഒരു പ്രവൃത്തിനെ പറ്റി പറയാതെ മതം അയാൾ ഹിന്ദു ആയതുകൊണ്ടാണ് ഈ അങ്ങനെ ചെയ്തത്, മുസ്ലിമിനെ കണ്ടുകൊണ്ട് അത് ശരിയായ അങ്ങനെ ചെയ്തതെന്നും പറഞ്ഞ് ഒരു കൂട്ടർ ആൾക്കാർ, വേറെ കൂട്ടർ ആൾക്കാർ അവൻ മുസ്ലിം ആയതുകൊണ്ട് അവൻ അവോയ്ഡ് ചെയ്ത് അവൻ അങ്ങനെ കാണിച്ചത് അങ്ങനെയാന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ അങ്ങനെ. ഇതിങ്ങനെ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ മതമായിട്ട് കൂട്ടി കലർത്തി ചെയ്യുന്ന ചിന്തിക്കണം എന്ന് പറയുന്നത് ഭയങ്കര ബാഡാണ്. ഇതിപ്പോൾ എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. കാരണം ഇത് ഭയങ്കര അഡിക്ഷനുള്ള പരിപാടിയാണ്. നമ്മുടെ ഈ ഇന്ത്യ നശിക്കാനുള്ള മെയിൻ കാരണം ഈ ജാതി മതമാണെന്ന് ഇംഗ്ലീഷുകാർക്ക് വരെ അറിയാം. ഈ ജാതി മതവും ഇടങ്ങേറ് പിടിച്ച സംഭവം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴേ ഡെവലപ്ഡ് കൺട്രി ആവേണ്ട കൺട്രിയാണ്. ഇപ്പോഴും ഈ ജാതി മതം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ഒരു പരസ്പരം ഒരു ഇതില്ലാത്ത ഇടപാടുള്ളതുകൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനെ തന്നെ ഈ ഗതി കിട്ടാണ്ട് ഇങ്ങനെ നടക്കുന്നത് കുറേ ആൾക്കാർ. ഈ മതം ഈ അതാ പറഞ്ഞത്, ഈ ഭയങ്കര ടോക്സിസിറ്റി ഉള്ള സംഭവമാണ് ഈ മതം. ഇനിയെങ്കിലും ഈ ഒരു ഇൻസിഡൻറ്റ് വരുമ്പോൾ മതം കൂട്ടി കലർത്താതെ ആളുടെ പേര് എന്തുണ്ടെങ്കിലും പേര് നോക്കി അപ്പം ആൾ മുസ്ലിം ആണെങ്കിൽ അവൻ തീവ്രവാദി, ആള് ഹിന്ദു ആണെങ്കിൽ അവൻ സംഘി. ഭയങ്കര അത് ഭയങ്കര ചീപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മൊത്തത്തിൽ എന്തൊരു കാര്യം വന്നാലും ഈ ഒരു സംഭവം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കമൻസ് നിങ്ങൾ വേണമെങ്കിൽ എല്ലാം ഇതിന്റെ കമൻസ് എടുത്ത് നോക്കിയോ. രണ്ട് സ്ഥലത്ത് ഹിന്ദു മുസ്ലിം ആണെങ്കിൽ അവിടെ മൊത്തം ഈ വർഗീയ ലഹളയാണ്.